ഒറീസയിലെ ചില ഗ്രാമങ്ങളിൽ ഒരാൾ പോലും സ്കൂൾ കാണാത്ത ഗ്രാമങ്ങളുണ്ട് ഒരു കുട്ടി പോലും സ്കൂൾ കാണാത്ത ഗ്രാമങ്ങളുള്ള ഒരു രാജ്യം ലോകത്തിലെ രണ്ടാമത്തെ ശക്തി എന്നൊക്കെ പറയാൻ അപാരമായ ധൈര്യം വേണം എന്നാണ് എനിക്ക് തോന്നുന്നത് അധികാലങ്ങളിൽ മിഷനറി പ്രവർത്തനത്തിൽ ഏറെ മുന്നോട്ട് പോയ സഭയാണ് സി എം ഐ സഭ അവിടെ വളരെ വ്യത്യസ്തമായ ഒരു ചരിത്രം പുനരൈക്യപ്രസ്ഥാനത്തിന് വലിയ സംഭാവനകൾ നൽകിയ സി എം ഐ സഭയുടെ ചരിത്രം എനിക്ക് ഈ സുറിയാനി കത്തോലിക്ക സഭയെക്കുറിച്ച് നല്ല അഭിമാനമുള്ള ആളായതുകൊണ്ട് ഞാൻ ഒരു പടി കൂടി കടന്നു പറയും സുറിയാനി കത്തോലിക്കരുടെ അഭിമാനമായി ഈ ഭാരതത്തിൽ മുഴുവൻ വിദ്യാഭ്യാസ വെളിച്ചം കൊണ്ടുവന്നത് സി എം ഐ സഭയാണ് സന്യാസിയുടെ മനസ്സോടെ ഈ മേഖലകളിൽ പ്രവർത്തിച്ചാൽ മാത്രമേ അവിടെയൊക്കെ വിപ്ലവം ഉണ്ടാകത്തുള്ളൂ നാഷണൽ ഡ്യൂക്കേഷൻ പോളിസിയിൽ എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രി എന്നൊരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് വളരെ കൂടി ഞാൻ വായിക്കുകയുണ്ടായി നമ്മൾ ഈ വിദ്യാഭ്യാസത്തെ ആത്മീയ പ്രവർത്തനമായിട്ട് കാണാതെ വ്യത്യാസങ്ങൾ ഉണ്ടാവില്ല നിലനിൽക്കുന്ന വ്യത്യാസങ്ങൾ ഉണ്ടാവില്ല ഈശോയെ നൽകുവാൻ ഈശോയെ കൊടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യവും നമുക്ക് എല്ലാവർക്കും ഉണ്ട് വിദ്യാഭ്യാസം ലഭിച്ച ജനത വിദ്യാഭ്യാസം ലഭിക്കാത്ത ജനതയെ ജനതയെക്കുറിച്ച് കരുതലുള്ളത് ആകണമെന്ന് പറയുന്നത് ഏറ്റവും സുവിശേഷാത്മകമായ മൂല്യമാണ് എന്ന് തന്നെ കരുതിക്കൊണ്ട് നമുക്ക് ഈ മേഖലയിൽ സേവനത്തിന്റെ പാത തന്നെ തുറന്നിടാനായിട്ട് പരിശ്രമിക്കാം ഞാൻ ചാവറേസിനെ കുറിച്ച് കേട്ടിട്ടുള്ള ഏറ്റവും നല്ല പ്രഭാഷണങ്ങളിൽ ഒന്ന് നമ്മുടെ മന്ത്രി ശ്രീ വാസവൻ സാറിൻ്റെതാണ് സി എം ഐ സഭയുടെ സ്ഥാപക ദിനമാണിന്ന് വളരെ സന്തോഷപൂർവ്വം ഈ ദിനത്തിന്റെ മംഗളങ്ങൾ പ്രിയപ്പെട്ട അച്ഛന്മാർക്കും സി എം ഐ സഭയിലെ എല്ലാ സഹോദരങ്ങൾക്കും സന്തോഷപൂർവ്വം നേരുന്നു അതോടൊപ്പം നമ്മൾ ഈ വർഷം വിദ്യാഭ്യാസ വർഷം ആയിട്ട് പ്രഖ്യാപിച്ച് അത് ആരംഭിക്കുകയാണ് ഈ മംഗളങ്ങൾ എല്ലാവർക്കും ഞാൻ നേരുകയാണ് സി എം ഐ സഭയോട് കേരളത്തിലെ സഭയും അതുപോലെ നമ്മുടെ ഭാരതത്തിലെ പൊതുസമൂഹമെല്ലാം ഏറെ കടപ്പെട്ടിട്ടുണ്ട് അത് ഏതാണ്ട് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ചാവറയച്ചൻ ഈ മാന്നാനം കുന്നിൽ ഒരു സംസ്കൃത സ്കൂൾ തുടങ്ങി അദ്ദേഹം ആരംഭിച്ച വിദ്യാഭ്യാസ വിപ്ലവത്തിൻ്റെ ഒരു വലിയ പാരമ്പര്യം ഈ സഭയുടേതാണ് അന്ന് അദ്ദേഹം സംസ്കൃത സ്കൂൾ തുടങ്ങിയപ്പോൾ കേവലം ഒരു പള്ളിക്കൂടം തുടങ്ങി എന്നുള്ളതിന്റെ അപ്പുറത്ത് അന്നത്തെ ജാതി വ്യവസ്ഥിതിയെ തന്നെ അദ്ദേഹം വെല്ലുവിളിക്കുകയായിരുന്നു കാരണം ഉന്നത ജാതരുടെ മാത്രം ഭാഷയായിരുന്ന സംസ്കൃത ദേവഭാഷയായ സംസ്കൃതം എല്ലാവർക്കും പഠിക്കാവുന്ന ഭാഷയായി അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഈ നാട്ടിൽ നിലനിന്ന ജാതി വ്യവസ്ഥയെ തന്നെ ഉന്മൂലനം ചെയ്യാനുള്ള പരിശ്രമങ്ങളാണ് ആരംഭിച്ചത് പിന്നീട് സി എം ഐ സഭ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചിട്ടുള്ളതും ഈ വിദ്യാഭ്യാസ പരി പ്രവർത്തനങ്ങളിലാണ് അധികാലങ്ങളിൽ മിഷനറി പ്രവർത്തനത്തിൽ ഏറെ മുന്നോട്ട് പോയ സഭയാണ് സി എം ഐ സഭ ഞാൻ ഇന്ന് രാവിലെ ഐരൂരുള്ള സി എം ഐ ആശ്രമത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുത്തിട്ടാണ് വരുന്നത് അവിടെ വളരെ വ്യത്യസ്തമായ ഒരു ചരിത്രം പുനരൈക്യപ്രസ്ഥാനത്തിന് വലിയ സംഭാവനകൾ നൽകിയ സി എം ഐ സഭയുടെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിച്ച പ്രസ്ഥാനത്തിന്റെ ചരിത്രം ആ ആശ്രമം നമ്മളോട് പറയുന്നുണ്ട് ആധുനിക കാലത്ത് സി എം ഐ സഭയുടെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷനായിട്ട് നമ്മൾ എല്ലാവരും ഓർക്കുന്നത് ക്വാളിറ്റിയുള്ള ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നമ്മുടെ ഭാരത ജനതയ്ക്ക് സമ്മാനിച്ചു എന്നുള്ളത് കൊണ്ടാണ് അതില് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം ഞാൻ എനിക്ക് ഈ സുറിയാനി കത്തോലിക്ക സഭയെക്കുറിച്ച് നല്ല അഭിമാനമുള്ള ആളായതുകൊണ്ട് ഞാൻ ഒരു പടികൂടി കടന്നു പറയും സുറിയാനി കത്തോലിക്കരുടെ അഭിമാനമായി ഈ ഭാരതത്തിൽ മുഴുവൻ വിദ്യാഭ്യാസ വെളിച്ചം കൊണ്ടുവന്നത് സി എം ഐ സഭയാണ് നമ്മള് ഇന്ത്യയിലെ പ്രമുഖമായ പട്ടണങ്ങളിൽ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയും ക്രൈസ്റ്റ് സ്ഥാപനങ്ങളിലും ഒക്കെ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ എല്ലാം കാണുന്നത് ഈ കേരളത്തിൽ നിന്നുള്ള സുറിയാനി കത്തോലിക്ക സി എം ആയി വൈദികരെയാണ് എന്ന് പറഞ്ഞാൽ ഈ സഭയ്ക്ക് ദേശീയമായും അന്തർദേശീയമായും ഒരു അഡ്രസ് ഉണ്ടാക്കി കൊടുക്കുന്നതിൽ നമ്മുടെ ഈ സന്യാസ സമൂഹത്തിന് വലിയ പങ്കുണ്ട് അതോടൊപ്പം തന്നെ നമ്മള് നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് ക്രിസ്ത്യാനികൾ എന്ന് പറയുമ്പോൾ ആദ്യം അവര് നമ്മളോട് ചോദിക്കുന്നത് നിങ്ങൾ സ്കൂൾ എവിടെയാണ് നടത്തുന്നത് എന്നാണ് വിദ്യാലയങ്ങളോടാണ് അവർ നമ്മളെല്ലാം ഉപമിച്ചിരിക്കുന്നത് ആ രീതിയിൽ ഈ ഭാരതത്തിന് തന്നെ ഒരു വിദ്യാഭ്യാസ സംസ്കാരം നൽകുന്നതിലും ഈ സന്യാസ സഭയുടെ സംഭാവനകൾ വളരെ വലുതാണ് അതിൽ സഭയും സമൂഹവും എല്ലാം നിങ്ങളോട് വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്കിനിയും ഒത്തിരിയേറെ നടന്നു തീർക്കാനായിട്ടുണ്ട് നമ്മൾ ഇന്ത്യ വലിയ രാജ്യമായെന്നും ലോകത്തിലെ രണ്ടാമത്തെ ശക്തിയായെന്നും ഒക്കെ പറഞ്ഞ് ഒത്തിരി വമ്പ് പറയുന്ന മനുഷ്യരാണ് ഈ അടുത്ത നാളിൽ ഒറീസയിൽ ജോലി ചെയ്യുന്ന ഒരു അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു ഒറീസയിലെ ചില ഗ്രാമങ്ങളിൽ ഒരാൾ പോലും സ്കൂൾ കാണാത്ത ഗ്രാമങ്ങളുണ്ട് ഒരു കുട്ടി പോലും സ്കൂൾ കാണാത്ത ഗ്രാമങ്ങളുള്ള ഒരു രാജ്യം ലോകത്തിലെ രണ്ടാമത്തെ ശക്തി എന്നൊക്കെ പറയാൻ അപാരമായ ധൈര്യം വേണം എന്നാണ് എനിക്ക് തോന്നുന്നത് അതായത് നമുക്ക് മാത്രമേ ഈ മേഖലകളിൽ സ്വാർത്ഥതയില്ലാതെ സേവനം ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ സന്യാസിയുടെ മനസ്സോടെ ഈ മേഖലകളിൽ പ്രവർത്തിച്ചാൽ മാത്രമേ അവിടെയൊക്കെ വിപ്ലവം ഉണ്ടാകത്തുള്ളൂ ആ വിപ്ലവകരമായ പ്രവർത്തനങ്ങൾക്ക് സാധ്യതകൾ അവസാനിച്ചിട്ടില്ലെന്ന് മാത്രമല്ല നമ്മൾ പുതിയ പുതിയ അവ സാഹചര്യങ്ങൾ കണ്ടെത്തുകയാണ് നമുക്കറിയാം ക്രൈസ്തവ ലോകത്ത് രണ്ട് തരത്തിലുള്ള സന്യാസങ്ങളുണ്ട് ഒന്ന് ദൈവത്തെ ധ്യാനിച്ച് ധ്യാനാത്മകതയിലായിരിക്കുന്ന ഒരു സന്യാസമാണ് കോണ്ടബ്ലിറ്റീവ് ലൈഫ് എന്ന് പറയും രണ്ടാമത്തേത് ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങൾ സാക്ഷാത്കരിക്കാനായി ജീവിതം സമർപ്പിച്ചവരുടെ സന്യാസം സി എം ഐ പോലെയുള്ള നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഭൂരിഭാഗം സന്യാസ സമൂഹങ്ങളും ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങൾ സാക്ഷാത്കരിക്കാനായി സന്യാസ വ്രതമെടുത്ത് ജീവിക്കുകയാണ് അതുകൊണ്ടാണ് അവര് വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ പരിരക്ഷയുടെ രംഗത്തും അതുപോലെ കാരുണ്യ ഭവനങ്ങളുടെ രംഗത്തുമെല്ലാം ജീവിതം സമർപ്പിക്കുന്നത് അതുകൊണ്ടാണ് നിലനിൽക്കുന്ന സേവനങ്ങളും നിലനിൽക്കുന്ന മാറ്റവും സമൂഹത്തിലുണ്ടായത് നമ്മൾ ക്രൈസ്തവര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നടത്തുമ്പോൾ നമ്മളെ പല രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ ശുശ്രൂഷയൊക്കെ ഒരു നിഴലിൽ ഒരു ഇരുട്ടിന്റെ ഒക്കെ അവസ്ഥയിൽ നിർത്താനായിട്ട് പരിശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ആരോട് വേണേലും ചോദിക്കാം നമ്മൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നുവെന്ന് നമ്മൾ വിശുദ്ധനായ ചാവറയച്ഛൻ പള്ളിക്കൊപ്പം പള്ളിക്കൂടം എന്ന് പറയുന്ന ആ ഒരു കൽപ്പന അത് നടപ്പിലാക്കാൻ ഏറ്റവും കാർക്കശ്യത്തോടെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് പള്ളി പള്ളിക്കുറ്റം ചുമത്തിയിരുന്നു എന്നാണ് പറയുന്നത് സ്കൂൾ തുടങ്ങാത്ത പള്ളികളുടെ മേൽ പള്ളിക്കുറ്റം ചുമത്തിയിരുന്നു അത്രയും കാർക്കശ്യത്തോടെ അദ്ദേഹം അത് നടപ്പിലാക്കിയില്ലായിരുന്നെങ്കിൽ ഈ കേരളത്തിന്റെ ചരിത്രം എവിടെ നിൽക്കുമായിരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം അപ്പൊ ആ രീതിയിലെല്ലാം വലിയ സംഭാവനകൾ വിശുദ്ധ ചാവറയച്ചനെ കുറിച്ച് സംസാരിക്കാൻ എന്നെക്കാളും പറ്റിയ ഒരാൾ ഇന്ന് വേദിയിലുണ്ട് ഞാൻ ചാവറയച്ചനെ കുറിച്ച് കേട്ടിട്ടുള്ള ഏറ്റവും നല്ല പ്രഭാഷണങ്ങളിൽ ഒന്ന് നമ്മുടെ മന്ത്രി ശ്രീ വാസവൻ സാറിൻ്റെതാണ് അദ്ദേഹം പഠിച്ച് അത് പറയുന്നത് വളരെ ആവേശത്തോടെ കേട്ടിരുന്നിട്ടുള്ളൂ അപ്പൊ നമുക്ക് ആ ഒരു വലിയ ആത്മീയമായ പൈതൃകം അത് കേവലം സാമൂഹ്യ പ്രവർത്തനമായിരുന്നില്ല ചാവറയച്ചനെ അത് ആത്മീയ പ്രവർത്തനം തന്നെയായിരുന്നു നമ്മൾ ഈ വിദ്യാഭ്യാസത്തെ ആത്മീയ പ്രവർത്തനമായിട്ട് കാണാതെ വ്യത്യാസങ്ങൾ ഉണ്ടാവില്ല നിലനിൽക്കുന്ന വ്യത്യാസങ്ങൾ ഉണ്ടാവില്ല അവിടെയാണ് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയൊക്കെ നമുക്ക് ചെറിയ ചില വെല്ലുവിളികൾ ഉയർത്തുന്നത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രി എന്നൊരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് വളരെ കൂടി ഞാൻ വായിക്കുകയുണ്ടായി നമ്മൾ എഡ്യൂക്കേഷൻ ഒരിക്കലും ആയിട്ട് കണ്ടിട്ടില്ല എഡ്യൂക്കേഷൻ എന്നും നമുക്ക് സർവീസ് സെക്ടർ ആയിരുന്നു സേവനത്തിന്റെ മേഖലയായിരുന്നു ഹെൽത്ത് കെയർ ക്രിസ്ത്യാനിക്ക് ഒന്നും സേവനത്തിന്റെ മേഖലയായിരുന്നു ദൗർഭാഗ്യവശാൽ ഇതെല്ലാം ഇൻഡസ്ട്രി ആയി പോയി നമ്മൾ ആരും അറിഞ്ഞില്ല പക്ഷേ എഡ്യൂക്കേഷനും ഇൻഡസ്ട്രി ആയി ഹെൽത്ത് കെയറും ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയായി അവിടെയാണ് നമ്മളെ പോലെ സന്യാസതുല്യമായ സമർപ്പണത്തോടുകൂടി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അതൊരു വെല്ലുവിളിയാകും വലിയ കോർപ്പറേറ്റുകൾ വലിയ ഇൻവെസ്റ്റ്മെന്റോടെയൊക്കെ ഈ മേഖലയിലേക്കൊക്കെ വരുമ്പോൾ എങ്ങനെ സേവന മനസ്സിതിയോടെ ഈ മേഖലയിലുള്ളവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും പക്ഷേ എനിക്ക് പറയാനുള്ളത് നമ്മുടെ അടിസ്ഥാനപരമായ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്താതെ ഇതൊരു സേവനമായിട്ട് കണ്ടുതന്നെ ഒഴുക്കിനെതിരെ നീന്തുന്ന ശക്തിയായി നമ്മൾ ഇന്നും നിലനിൽക്കണം എന്നുള്ളതാണ് അതോടൊപ്പം ഈശോയെ നൽകുവാൻ ഈശോയെ കൊടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യവും നമുക്ക് എല്ലാവർക്കും ഉണ്ട് നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം പെർഫെക്റ്റ് സൊസൈറ്റിയെ ഉണ്ടാക്കുക എന്നുള്ളതല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം സമൂഹത്തിൻ്റെ ഒരു ഒരു പൂർത്തീകരണം അല്ലെങ്കിൽ ഒരു സാക്ഷാത്കാരമല്ല നമ്മുടെ ലക്ഷ്യം നമ്മുടെ ലക്ഷ്യം അവരുടെ ആത്മീയമായ ഒരു രക്ഷയാണ് അവിടെ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ ക്രിസ്ത്യാനികളായോ അല്ലയോ എന്നുള്ളത് നമ്മുടെ പ്രശ്നമല്ല പക്ഷെ അവന് ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ദൗത്യമാണ് അത് അവന് ഒരിക്കലും അതൊരു കുറവാവില്ല മറിച്ച് വളരെ ഉന്നതമായ മൂല്യങ്ങളിലേക്ക് ഉന്നതമായ ജീവിത വെളിച്ചത്തിലേക്ക് അവനെ നയിക്കുന്ന ഒന്നായിട്ട് മാറുക തന്നെ ചെയ്യും അതുകൊണ്ട് നമുക്ക് ഈ ഒരു വിദ്യാലയ വർഷത്തിൽ നമ്മുടെ അടിസ്ഥാനപരമായ മൂല്യങ്ങൾ ഒന്നുകൂടെ നവീകരിക്കാനുള്ള നല്ലൊരു അവസരമായിട്ട് നമുക്കിതിനെ എടുക്കാം വിദ്യാഭ്യാസം എത്തിപ്പറ്റാത്ത ഇന്ത്യയിലെ ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു വലിയ ആഹ്വാനമായിട്ട് നമുക്ക് ഈ വർഷത്തെ കാണാം ആ രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസം ലഭിച്ച ജനത വിദ്യാഭ്യാസം ലഭിക്കാത്ത ജനതയെക്കുറിച്ച് കരുതലുള്ളത് ആകണമെന്ന് പറയുന്നത് ഏറ്റവും സുവിശേഷാത്മകമായ മൂല്യമാണ് എന്ന് തന്നെ കരുതിക്കൊണ്ട് നമുക്ക് ഈ മേഖലയിൽ സേവനത്തിന്റെ പാത തന്നെ തുറന്നിടാനായിട്ട് പരിശ്രമിക്കാം നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ദൈവാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസമ്മരിക്കുന്നു